മക്കളെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും ചോറ് കഴിച്ചോ എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. എല്ലാവരും എപ്പോഴേ കഴിച്ചു കാണും. എനിക്കിപ്പോഴാണ് വരാൻ പറ്റിയത് കേട്ടോ. കാരണം നമ്മുടെ കുറേ പട്ടികളും പൂച്ചകളും ഒക്കെ ഉണ്ടല്ലോ, അവരെയൊക്കെ ഒന്ന് കൈകാര്യം ചെയ്തിട്ട് വരുമ്പം സമയം അങ്ങ് പോകും. അപ്പോൾ മക്കളെ, മഴയൊക്കെ കഴിഞ്ഞ് ഇച്ചിരി വെളിച്ചമൊക്കെ ഉണ്ട്. പെയ്യുന്നു, പിന്നെ തോരുന്നു, പിന്നെ ഇങ്ങനെ ഇങ്ങനെ വല്ല വെയിലും മഴയും. പണ്ട് പറയുമായിരുന്നു മയിലും മഴയും ഒരു കല്യാണം എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. അത് ഓർക്കത്തില്ല, എന്തോ ആരുടെ കല്യാണം വന്ന് അതുപോലെ മഴ വെയിലിങ്ങനെ വന്ന് പോയിരിക്കും. കറികളൊക്കെ കാണുന്നെങ്കിൽ ഇതെല്ലാം തട്ടിക്കൂട്ട് കറികളാണ്.
പിന്നെ മക്കളെ ഇച്ചിരി അവിയലുണ്ട്. അവിയലില്ലാതെ പറ്റത്തില്ല കേട്ടോ, ഷുഗറൊക്കെ ഉള്ളതല്ലേ. വെജിറ്റബിൾ മാത്രം, നമ്മൾ കിഴങ്ങുകളൊന്നും ചേർത്തിട്ടില്ല. പിന്നെ ദാണ്ടെ നമ്മൾ സാമ്പാർ, രാവിലത്തെ ഇഡലിയുടെ സാമ്പാറാണ്. ഇത് ഫുൾ വെജിറ്റബിളാണ്. നമ്മളിതിനകത്ത് പിന്നൊരു കിഴങ്ങ് ചേർത്തിട്ടുണ്ട് കേട്ടോ. സാമ്പാറിന് കിഴങ്ങില്ലാതെ പറ്റത്തില്ല.
മോരൊഴിച്ച് കഴിക്കാം. ഈ മോരൊഴിച്ചിങ്ങനെ ഈ സാമ്പാറും ഈ അവിയലും എല്ലാം കൂടെ പുരട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ മക്കളെ, കുറച്ച് ദിവസം ഈ ഇലക്കറികളൊക്കെ കൂട്ടിയിട്ട് നമ്മുടെ വീട്ടിൽ ചായാമൻസ ഉണ്ടായിരുന്നു, അതും അങ്ങ് ഉണങ്ങിപ്പോയി. പിന്നെ ചീരച്ചേമ്പുണ്ടായിരുന്നു, ചീരച്ചേമ്പും അതങ്ങ് പട്ടു. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇതൊക്കെ നശിച്ചു പോകും മക്കളെ. നമ്മൾ ഓർത്ത് ഈ ചീരച്ചേമ്പല്ലേ, അത് എവിടെയെങ്കിലും കിടന്ന് കിളിച്ചോണ്ട് ഓർത്ത് ഒത്തിരി ആർത്ത് കയറി വന്നത് അതങ്ങ് എല്ലാ പട്ടും. അപ്പം രണ്ടല്ല കിട്ടി എനിക്ക് കിളുന്നല്ല, അത് ഞാനങ്ങ് തോരൻ വെച്ച് നമുക്കിത് മതി, നമ്മൾ 3 പേരേ ഉള്ളൂ, അപ്പോൾ ഇത് മതി. അപ്പോൾ ഇത് കുറച്ച് ഞാനും എടുക്കും. പിന്നെ മക്കളെ, നമുക്ക് കോരമീൻ ഇപ്പൊ കൊള്ളരുത്, കറി വെക്കാൻ കൊള്ളത്തേ ഇല്ല. കുഞ്ഞു കോര എന്തോ ഒത്തിരി പേരൊക്കെ ഇനി പറയുന്നവരെയോ എന്തൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അത് ഞാൻ വറുത്ത് മക്കളെ, ഞാൻ ഒരെണ്ണം എടുക്കും, പക്ഷെ ഇത് ഞാൻ കഴിക്കത്തില്ല എല്ലാം കേട്ടോ. എൻ്റെ ടിന്റുമോന് കൊടുക്കത്തേ ഉള്ളൂ, ഞാൻ ഇച്ചിരി ഒന്ന് വെച്ചെന്നേ ഉള്ളൂ. പക്ഷേങ്കിൽ ഈ മോര് കറിയും ദാണ്ട് ഈ അവിയലും ഈ സാമ്പാറും എല്ലാം കൂടെ പുരട്ടി കഴിക്കാൻ എന്തൊരു ടേസ്റ്റാണ്. ഈ പിന്നെ ഓട്ടുമോര്, നമ്മൾ തേങ്ങ ഒന്നും അരയ്ക്കാതെ വെച്ച ഓട്ട് മോരാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് അതിൻ്റെ വീഡിയോ ഇട്ടു. അപ്പോൾ ഒരു തവണയെങ്കിലും ഇത് വെച്ച് നോക്കണം കേട്ടോ, നല്ല രുചിയാണ്, അധികം പുളിയില്ലാത്ത മോരാണ്. അപ്പോൾ മക്കളെ, ഞാനിത് കഴിക്കട്ടെ കേട്ടോ. എല്ലാവർക്കും സുഖമാണല്ലോ, എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കും മക്കളെ. അപ്പോൾ ശരി കേട്ടോ.